സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായുള്ള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മെഗാ ക്ലീനിംഗ് നടന്നു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും രണ്ട് ദിവസങ്ങളിലായി നടന്ന ശുചീകരണ യജ്ഞത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
സംസ്ഥാനമൊട്ടാകെ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ ബൃഹത്തായ ശുചീകരണ പരിപാടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് സമ്പൂർണ്ണ ശുചിത്വ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇതിനു മുന്നോടിയായി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, പൊതുപ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. പത്തിനിപ്പാറയിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ഇവിടെ നടക്കുന്ന വാർഡിലെ എല്ലാ ഭാഗങ്ങളും, ഈ കുടുംബശ്രീ ഉൾപ്പെടെ, അതുപോലെ ഹരിത ഹരിതകർമ്മസേന, അതുമായി ബന്ധപ്പെട്ട ആശാപ്രവർത്തകർ, അംഗൻവാടി ടീച്ചേഴ്സ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ എന്ന് വേണ്ട എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ വാർഡിനകത്ത് എല്ലാ മേഖല, പഞ്ചായത്തിനകത്തും വാർഡിനകത്തും എല്ലാ മേഖലയിലും ഇന്ന് ഈ പ്രക്രിയ ആരംഭിക്കുക ആരംഭിച്ചിട്ടുണ്ട്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും പഞ്ചായത്ത്.
രാവിലെ ശുചിത്വ പ്രതിജ്ഞയോടുകൂടിയാണ് ശുചീകരണ യജ്ഞം ആരംഭിച്ചത്.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവർത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാനൊരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
വരും ദിവസങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായി നടത്തുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനായി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം എല്ലാ മേഖലകളിലും സജീവമാക്കും. News bureau, Udumbanchola.